ദിയാസന വന്ന് ആദിലയ്ക്കും നൂറയ്ക്കും ഹിന്റുകളൊക്കെ കൊടുത്തോ? അത് മാത്രമല്ല പണപ്പെട്ടി എടുക്കാൻ ആദിലയുടെ അടുത്ത് പറഞ്ഞോ? കുറേ ഹിന്റുകൾ ആദിലയ്ക്കും നൂറയ്ക്കും കൊടുക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു എന്താ പറയുക, സ്ട്രോങ് ആയിട്ട് സ്ട്രെങ്ത് ആയിട്ട് ദിയാസന വന്നാൽ നന്നായി എന്നേ പറയാൻ പറ്റുള്ളൂ. അതിപ്പോ അവരുടെ കേസിൽ മാത്രമല്ല, എല്ലാവരുടെ പറയാനുള്ള കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബിഗ് ബോസ് വാണിംഗ് ഒന്നും ചെയ്തിട്ടില്ല. കാരണം അത്യാവശ്യം പറയേണ്ട കാര്യങ്ങളൊക്കെ എല്ലാവർക്കും കിട്ടേണ്ടതുപോലെ എല്ലാം തന്നെ കിട്ടിയിട്ടുണ്ട്. എല്ലാവരെയും സപ്പോർട്ട് ചെയ്തു. എനിക്ക് തോന്നുന്നു പുറത്ത് ഈ പറയുന്ന കമ്മ്യൂണിറ്റിക്ക് എതിരായിട്ടുള്ള ഒരു കൂട്ടം ആൾക്കാരുണ്ട്. ഇവരൊക്കെ പ്രതീക്ഷിച്ചിരുന്ന ദിയാസന പോയി ഇനിയിപ്പോ മലമറിക്കുമോ, ദിയാസന പോയി ഇനിയിപ്പോ വന്ന് ലക്ഷ്മിയുടെ മണ്ടേ കയറുമോ എന്നൊക്കെ കരുതിയിരുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നിരിക്കാം. പക്ഷേ ദിയാസന എന്തിനാ പോയത്? അവരുടെ ഫാമിലി ആയിട്ട്, അവരുടെ ഫ്രണ്ടായിട്ടാണ്. അത് പോയി പക്ക ആ സംഭവം കറക്റ്റ് കഴിഞ്ഞു, തിരിച്ചു വന്നു. ദിയ സൂപ്പർ ആയിരുന്നു. അതുപോലെ തന്നെ ജാസ്മിനും മൂസയും എല്ലാവരുടെ ഭയങ്കര കാര്യമായിട്ട് ഓരോരുത്തർക്ക് കൊടുക്കേണ്ട സംഭവങ്ങൾ, പഴയ സീസണിന്റെ എക്സ്പീരിയൻസസ് ഇതെല്ലാം പറഞ്ഞുകൊണ്ട് തന്നെ നിന്നു. എന്താണ് ലൈവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? ഉച്ചയ്ക്ക് 1:30 മുതൽ 4 മണി വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ഈ പറയുന്നത് പോലെ എന്താണ് നമ്മുടെ അക്ബറിന്റെ ഫാമിലി വന്ന് അവിടെ ഇരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞെടുത്ത് ആദിലയും നൂറയും കൂടി അങ്ങോട്ട് വിളിക്കുന്നു, നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിലോട്ട് വിളിക്കുകയാണ്. അപ്പൊ അടുത്ത ഫാമിലി വരാൻ പോവാണ് എന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പം ഇവര് ആദിലയും നൂറയോടെ പോവാണ് എങ്ങോട്ടേക്ക്, നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ ഇവരുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക് ചെയ്യാൻ വേണ്ടി. അപ്പം ഇതേ സമയം അക്ബറിന്റെ ഉമ്മ ഇരുന്ന് പറയണം, മോനെ ബീൻ ബാഗിൽ നീ ഇനി ഇരിക്കണ്ട കേട്ടല്ലോ, നീ ഊഞ്ഞാലൊന്നും ആടണ്ട. പിന്നെ അതോടൊപ്പം തന്നെ ഈ പറഞ്ഞതുപോലെ എന്താണ്, നീ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കുറച്ചൊന്ന് നടക്കണം, ആക്റ്റീവ് ആവണമെന്ന് പറയുന്നുണ്ട് അക്ബറിന്റെ ഉമ്മ. അതെന്തായാലും നന്നായി. കാരണം ബീൻ ബാഗിൽ ഇരിപ്പ് നമ്മൾ പോലും അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ? അക്ബർ സാധാരണ എന്താ പറയുക, ഒത്തിരിയൊന്നും ബീൻ ബാഗിലൊന്നും ഇരിക്കില്ല. പക്ഷെ അത് നല്ലതായി പറഞ്ഞു. ഇപ്പൊ ചിന്തിച്ച് നോക്കുമ്പോൾ ശരിയാണല്ലോ, കൂടുതൽ ടൈം അക്ബർ ബീൻ ബാഗിൽ ഇരിക്കുന്നുണ്ടല്ലോ എന്ന് നമ്മൾ ചിന്തിക്കുക. അത് മാറുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. വൈഫ് പറയാണ്, നിങ്ങൾ 100% കൊടുക്കും, നിങ്ങൾ കൊടുക്കുന്നുണ്ട്, പക്ഷേ വിന്നിങ് പാർട്ട് അല്ല ഇവിടെ ഏറ്റവും പ്രധാനം. നിങ്ങൾ സൂപ്പറായിട്ട് കളിക്കണം, നിങ്ങൾ ബെസ്റ്റ് പ്ലെയർ ആവണം, മൈൻഡ് ഗെയിമർ ആവണം എന്ന് അക്ബറിന്റെ വൈഫ് പറഞ്ഞു കൊടുക്കുകയാണ്. Then Adila നൂറയും കൂടി അവിടെ നമ്മുടെ ആക്ടിവിറ്റി ഏരിയയിൽ പോയി നിൽക്കുമ്പോൾ പാട്ട് കേൾക്കുന്നു, മാണിക്യ ചിറകുള്ള മാരന്റെ ആ പാട്ടാണ്. ഓക്കെ, ദിയാസനയും ജാസ്മിനെയും മൂസയും വരുമ്പോ തന്നെ അവർക്ക് പഴയ നൊസ്റ്റു ഒക്കെ അടിക്കുകയാണ്. ദിയാസന അന്നേ പറഞ്ഞു, എന്നെ പറ്റി നിങ്ങൾ എല്ലാവരും പറയാറുണ്ടല്ലോ, ഞാൻ കേൾക്കാറുണ്ട്, ഞാനെല്ലാം കേൾക്കാറുണ്ട്. അക്ബറിനോട്ടൊരു അടിയാ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാറുണ്ട് കേട്ടോ. പിന്നെ 50 ദിവസം നിങ്ങൾ എല്ലാവരും നിന്നില്ല, എല്ലാവരും സൂപ്പർ പ്ലേയേഴ്സ് ആണ്, സൂപ്പർ പ്ലേയേഴ്സ്. ലക്ഷ്മിയുടെ അടുത്തൊക്കെ ദേഷ്യം കാണിക്കുമെന്നൊക്കെ എല്ലാവരും വിചാരിച്ചിരുന്നതാണ്. ഇല്ല, ലക്ഷ്മിയെ പോയി കെട്ടിപ്പിടിച്ച് നല്ല കാര്യം തന്നെയാണ്. ലക്ഷ്മി വളരെ നന്നായി. കാരണം ഇനിയിപ്പോ ലക്ഷ്മിയെ പോയിട്ട് ഇപ്പൊ റിയാസ് പോയി അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഒത്തിരി പോസിറ്റീവ് ആയെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ദിയാസനെ പോയി ആ മണ്ടത്തരം കാണിച്ചില്ല.
ഓക്കെ, അപ്പോൾ എന്താണ് അതുപോലെ തന്നെ അനീഷിൻ്റെ അടുത്ത് പറയുന്നു രണ്ടുപേരെ നന്നായിട്ട് അറിയാം, ദിയാസനെ അറിയാം, അതുപോലെ ജാസ്മിനെ അറിയാം. അപ്പൊ ദിയാസനോ എന്നെ കാണുമ്പോൾ അറിയൂലെന്ന് പറയൂന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഇല്ല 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 ഇല്ല, ഞാൻ കണ്ടിട്ടുണ്ട്. ദിയാസനെ എല്ലായിടത്തും ഭയങ്കര കാര്യം, എല്ലായിടത്തും ഭയങ്കര കാര്യമാണ്. അത് പണ്ട് പോലെ അങ്ങനെ തന്നെയാണല്ലോ. അപ്പം അക്ബർ വൈൽഡ് കാർഡ് ആണോ ഇനി? ഏയ് നമ്മൾ വൈൽഡ് കാർഡൊന്നുമല്ല എന്നിങ്ങനെ പറയുന്നു. ഇതേ സമയം ആക്ടിവിറ്റി ഏരിയയിൽ മറ്റവരിതെല്ലാം കണ്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് പസിൽ കംപ്ലീറ്റ് ചെയ്യുന്നു. ലാലേട്ടൻ്റെ ഒരു പസിലാണ് എൻ്റെ പൊന്നെ. അതിനുശേഷം ഒരു ടാസ്ക് ഉണ്ട്, തീപ്പെട്ടി ഫ്ലിപ്പ് ചെയ്ത് 5 ബൗളിലിടാനായിട്ട്. അത് ഇത്തിരി കടുകട്ടിയായ സാധനമാണ്, എന്നാലും അവർ ഒരുവിധം അത് ഫിനിഷ് ആക്കുന്നു. എന്നിട്ട് ദിയ പിന്നീട് ആദിലയും നൂറയും കൂടി വരുമ്പോഴത്തേക്കും അവരടുത്ത് പറയണം, മക്കളെ നിങ്ങൾ രണ്ടുപേരും ഭയങ്കര പ്രൗഡാണ്, നമുക്ക് യാതൊരു രീതിയിലും നിങ്ങൾ വിഷമിക്കേണ്ട, നന്നായിട്ട് കളിക്കുന്നുണ്ട്, പലരും നിങ്ങളെ ക്രിട്ടിസൈസ് ചെയ്യാൻ പലതും പറയും, നിങ്ങൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട, ആദില നീ ഒന്ന് ശ്രദ്ധിച്ച് കളിക്കേ. ഹോ, നല്ല ഹിന്റാണ് കേട്ടോ അത്. Then Jasmine season 4-ലെ ജാസ്മിൻ അങ്ങനെ അധികം പറയുന്നതായിട്ടൊന്നും സ്ക്രീനിൽ കാണിക്കുന്നില്ല, നിങ്ങൾ നന്നായിട്ട് കളിക്കണം, പിന്നെ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് അങ്ങനെയാണ്, ആ ഒരു ടോപ്പിക്കാണ് കൂടുതലും. ജാസ്മിൻ അങ്ങനെയാണ് പോയതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. ബിഗ് ബോസ് അതാണ്, ബിഗ് ബോസ് ഇതാണ്, അപ്പം നിങ്ങൾ ആ ലെവലിൽ കളിക്കണം. അങ്ങനെ ദിയ പറയുന്നു രണ്ടുപേരും ഇൻഡിവിജ്വൽ കണ്ടസ്റ്റന്റ് ആണ്, നിങ്ങൾ രണ്ടായിട്ട് തന്നെ കളിക്കണം. പിന്നെ എത്ര സൗഹൃദം ഉണ്ടെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇൻഡിവിജ്വൽ ആയിട്ട് വേണം നിങ്ങൾ കളിക്കാൻ. ബാക്കിയുള്ള നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ബാക്കിയുള്ള എല്ലാവരും ഇവിടെ ഒറ്റയ്ക്കാണ് വന്നത്, നിങ്ങൾക്ക് മാത്രം നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം, അതിനേക്കാൾ വേറെ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ട്. Then അക്ബറിന്റെ ഉമ്മായെ നീ തെറ്റിദ്ധരിക്കരുത് എന്ന് ആദിലെടുത്ത് പറയുന്നുണ്ട്. അവിടെ അക്ബറിന്റെ ഉമ്മ ഉള്ളപ്പോൾ തന്നെ തെറ്റിദ്ധരിക്കാൻ പാടില്ല എന്ന് പറയുന്നു. അക്ബറിന്റെ ഉമ്മയും വൈഫ് ഇതിനിടയ്ക്ക് വെച്ച് തിരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ എന്നിട്ട് പിന്നീട് എനിക്ക് നിന്റെ അടുത്തൊരു കാര്യം പറയാനുണ്ട് കേട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ദിയെ അടുക്കളയുടെ ഭാഗത്തോട്ട്, അല്ല ഈ പറയുന്ന എന്താണ് നമ്മുടെ ആദിലെ അടുക്കളയുടെ ഭാഗത്തോട്ട് പോകുന്നുണ്ട്. എന്നിട്ട് ദിയ ഇങ്ങനെ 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 കാണിക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതായത് തൂക്കിക്കോ എന്നുള്ള ഒരു രീതിയിൽ. എനിക്ക് പ്യുവർലി പണപ്പെട്ടിയാണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എന്ത് എന്ത് ഇങ്ങനെ ആദിലെ ചോദിക്കുമ്പോൾ മൈക്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ മൈക്കിന്റെ പോക്കറ്റ് ഉണ്ടല്ലോ, മൈക്കിന്റെ പോക്കറ്റ് ഇങ്ങനെ തുറന്നിട്ട് ഇങ്ങനെ ക്യാഷ് എടുക്കും പോലെ ഇങ്ങനെ കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് ഇങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മൈക്ക് ഇങ്ങനെ ഇട്ടിരിക്കുവാണല്ലോ, മൈക്കിന്റെ പോക്കറ്റ് ഇങ്ങനെ എടുത്തിട്ട് പോക്കറ്റ് എടുത്തിട്ട് നമ്മൾ പേഴ്സ് തുറന്ന് കാശ് എടുക്കും പോലെ കാണിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് അപ്പൊ ആദില നന്നായിട്ട് ചിരിക്കുന്നുണ്ട്, ചിരിച്ചിട്ട് അവിടെ നിന്ന് തെന്നി മാറുന്നുണ്ട്. അപ്പം എനിക്ക് മനസ്സിലായത് പണപ്പെട്ടി തന്നെയാണ് എന്നാണ് എനിക്ക് അതിൽ നിന്ന് തോന്നുന്നത്. നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂല, പക്ഷെ അങ്ങനെ ഒരു ഹിന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. കാരണം ആദിലെ പണപ്പെട്ടി തൂക്കുന്നത് തന്നെയായിരിക്കും നല്ലത്. എന്തായാലും ഇതിനകത്ത് ആദില വിന്നാവൂല, ഉറപ്പല്ലേ ഇപ്പൊ പോകുന്ന വേ വെച്ച്. അപ്പം ആദില പണപ്പെട്ടി എടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്യാഷും കിട്ടും. അത് മാത്രമല്ല ഈ പറഞ്ഞതുപോലെ ആദിലയുടെ വോട്ടുകളൊക്കെ ആർക്ക് പോകും, നൂറയ്ക്ക് കറക്റ്റായിട്ട് പോവുകയും ചെയ്യും. അത് വളരെ നല്ലൊരു കാര്യമാണ്. Then പിന്നീട് ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്, മോനെ എനിക്ക് നിന്റെ വീട്ടിൽ നിന്നൊക്കെ തിരക്കി നന്നായിട്ട് ഇൻഡിവിജ്വലായി കളിക്കണം, ജിസേലെ ഇൻഡിവിജ്വലായി കളിക്കണം, അനീഷെ നന്നായിട്ട് നീ കളിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ നീ പൊയ്ക്കോ, ഷാനവാസെ മീശപിരിയൊക്കെ കാണുന്നുണ്ടെന്ന് ഷാനവാസിൻ്റെ അടുത്ത് പറയുന്നു. നെവിനെ മോനെ ഇത്തിരി സൂക്ഷിച്ച് സംസാരിച്ചാൽ മതി, വേറെ ഒരു വിഷയവുമില്ല കേട്ടോ. അക്ബറെ നീ നല്ല പ്ലെയർ ആടാ, നീ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. സാബു നീ നല്ലതാ, ലക്ഷ്മി നീ നന്നായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവ എല്ലാവരെയും കാര്യത്തിൽ വളരെ സപ്പോർട്ടിങ് ആയിട്ടാണ് ദിയാസന ചെന്നത്. അവരുടെ ഈ പറയുന്ന രണ്ട് കുട്ടികൾക്ക് പോയി നല്ലൊരു അത്യാവശ്യം മെന്റൽ സപ്പോർട്ടും കൊടുത്തു. ബാക്കി എല്ലാ വീട്ടുകാർക്കും ഭയങ്കര ചില്ല വൈബായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലി അവർ വരുന്നതിനേക്കാളും ഗസ്റ്റ് വരുന്നൊരു ഫീലാണ് എനിക്ക് കിട്ടിയത്. കാരണം നല്ല രീതി ഉണ്ടായിരുന്നു. കുറെ പേര് ഓവറാക്കും, ദിയ വരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് കുറെ പേര് കമന്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒന്നും സംഭവിച്ചില്ല മക്കളെ. ദിയാസന വന്ന ഒരു സൂപ്പർ സംഭവമാണ് അവിടെ ചെയ്തു വെച്ചിട്ട് പോയെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ജാസ്മിനും എന്നിട്ട് ബബായി പറഞ്ഞ് പോകുന്നുണ്ട്. വീട്ടുകാർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ഇനി then സാബുമാന്റെ ഫാമിലി ഇനി വരുന്നുണ്ട്, നമുക്ക് വെയിറ്റ് ചെയ്തിരിക്കാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം, അപ്ഡേറ്റുമായിട്ട് വരാം. അപ്പൊ അതുവരേക്കും ബൈ ബൈ.